അപ്പം ഇന്നാണ് ആ സുദിനം. നമ്മുടെ തനു ആദ്യമായിട്ട് അംഗനവാടി പോണ ദിവസമാണ് ഇന്ന്. ഇന്ന് പ്രവേശനോത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ 2 ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, തനുവിന് 3 വയസ്സായില്ലല്ലോ, എങ്കിലും പ്രവേശനോത്സവം നടക്കുന്നുണ്ട്, വിടാവോ എന്ന് ചോദിച്ചേ. ഇനി 3 വയസ്സാവുന്നത് കാത്തിരുന്നാൽ അവിടെ പ്രവേശനോത്സവം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു നല്ല പരിപാടിയോടുകൂടി കൊണ്ടാക്കുമ്പോൾ അവർക്കും അതൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു വിടാമെന്ന്. പുള്ളീനോട് ചോദിച്ചപ്പോൾ പുള്ളി ഡബിൾ ഓക്കെയാണ്. പക്ഷെ ഞാനുണ്ടല്ലോ, എനിക്കെന്താണെന്നറിയില്ല, ഒരു ഭയങ്കര വിഷമം അംഗനവാടി പോകുമ്പോൾ. പുള്ളി ഭയങ്കര സന്തോഷത്തിൽ രാവിലെ പല്ല് തേപ്പും കുളിയെല്ലാം നടത്തുന്നുണ്ട്. എനിക്കാണ് ഭയങ്കര വിഷമം. എന്താണെന്നറിയില്ല, എനിക്കെന്തോ ഒരു വിഷമം ഇങ്ങനെ വന്ന് നിൽക്കുക.
ഒന്നുകൂടെ തേക്കാം.
എന്തായാലും പോട്ടെ, അതെല്ലാ അമ്മമാർക്കും അങ്ങനെയായിരിക്കും അല്ലേ. എന്തായാലും പുള്ളി രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റ് പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുങ്ങാമെന്ന് വിചാരിച്ചേ. ഒരുപാട് കാത്തിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ് അവളെ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഇത് കൂടുതലുണ്ട്, എന്താ പറയുക, ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലാണ്. അവൾ അംഗനവാടി പോകുമ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമമാണ്. നമ്മൾ ഇങ്ങനെ കൂടെ നിന്നിട്ടേ പെട്ടെന്ന് തന്നെ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ. എനിക്ക് തോന്നുന്നു വല്ല ജോലിക്കും പോകുന്ന അമ്മമാരാണ് ഇത്ര പ്രശ്നം വരത്തില്ല എന്ന്. എങ്കിലും അവരാലോചിക്കുമല്ലേ, ജോലി സ്ഥലത്തിരുന്നിട്ട് എന്തെടുക്കുന്നു, കരയുന്നുണ്ടാവുമോ, ഫുഡ് കഴിച്ചിട്ടുണ്ടാവുമോ, അതൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക് ചിന്ത. എന്തായാലും പുള്ളി ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയാലോ. അങ്ങനെ ഒരുക്കങ്ങളാണ്. രാവിലെ തന്നെ ശടപടയെന്ന് കുളി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട് കേട്ടോ, അവൾ കരയുമോയെന്ന്. ഇത് കണ്ടോ, ഇത് ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ക്ലിപ്പ്. അപ്പം അതൊക്കെ ഞാൻ കുത്തി കൊടുത്തു. എൻ്റെ അമ്മയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു 1000 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, വിടണോ, ഇപ്പോഴേ വിടണോ, അവൾ കരയില്ലേ, കുഞ്ഞല്ലേ എന്നൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പോയിരിക്കട്ടെ, കുറേ കുട്ടികളുണ്ട് അവിടെ, എല്ലാം കുഞ്ഞു കുട്ടികളാട്ടോ, 3 വയസ്സിൽ താഴെയുള്ളവരാണ് അധികം. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നേരമൊക്കെ പോയിരുന്ന് അവർ കളിക്കട്ടെ, വീട്ടിൽ തന്നെ ഇരുന്ന് ഏത് നേരം എന്ത് ആരോടാ കളിക്കുക, പിന്നെ കുറേ നേരം ഫോൺ നോക്കുക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, അംഗനവാടി പോകുന്നതിൻ്റെ അടുത്ത് നിറയെ കുരങ്ങന്മാർ. അതൊന്നും ചെയ്യത്തില്ലായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഞങ്ങൾ മിഠായിയൊക്കെ മേടിച്ച് പുതിയ കൂട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. തനു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വിഷമം എനിക്കാണ്, ഞാനും കൂടെ അംഗനവാടി പോയിരുന്നാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. അംഗനവാടി ആണെങ്കിലുണ്ടല്ലോ എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. നിറയെ കുട്ടികളായിട്ടുള്ള ചിത്രങ്ങളും എല്ലാം വരച്ച് വെച്ചിട്ട് കുറേ നല്ല ഭംഗി. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ടീച്ചർ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് അകത്തേക്ക് കയറ്റി. ഇന്ന് കുറേ പേര് വരുന്നുണ്ട്. നമ്മുടെ വാർഡ് മെമ്പർക്കൊരു യാത്രയയപ്പൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനും കൂടി ഇന്നിവിടെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ആയയുണ്ടല്ലോ, നല്ലോണം ബോട്ടിൽ ഈ ഫ്ലവറൊക്കെ ഉണ്ടാക്കി വെക്കത്തില്ലേ, അങ്ങനെ ചെയ്യുന്നതാണ്. ആ ആയ ഉണ്ടാക്കിയതാണ് ഇവിടുത്തെ ഈ ഫ്ലവേഴ്സ് എല്ലാം. നല്ല ഭംഗിയില്ലേ കാണാൻ. ഡോറ ബുജി, മാർസുപിലാമി, പിന്നെ ആരാ ടോം ആൻഡ് ജെറി, എല്ലാവരും ഉണ്ട്. പിങ്ക് പാന്തർ കണ്ടോ, എല്ലാവരും ഉണ്ട്. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ എനിക്ക് തന്നെ അംഗനവാടിയിലിരുന്ന് പഠിക്കണം എന്ന് തോന്നുവാണ്. എന്തൊരു ഭംഗിയല്ലേ. തനുവാണെങ്കിൽ ഫുൾ ഹാപ്പിയാണ്. അവിടെ ചെന്നപ്പോൾ കളിക്കാനൊക്കെ കുറേ പന്തും ബോളും വണ്ടിയും എല്ലാം കൂടെ കണ്ട് കൂട്ടുകാരെയൊക്കെ കിട്ടിയപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി.
ഞാനതല്ല ആലോചിക്കുന്നത്, എത്ര പെട്ടെന്നല്ലേ വർഷങ്ങൾ പോണത്. ഇന്നലെ അവളെ പ്രസവിച്ച് എനിക്ക് കൈ കിട്ടിയ പോലെ തോന്നുന്നു. ഇന്ന് ഇതേ പഠിക്കാനായി, ഇനി അവർക്കൊരു പുതിയ ലോകമായി അല്ലേ. ഇതുവരെ അമ്മ അച്ഛന് ചേട്ടൻ അങ്ങനെ വീട്ടിലിരുന്ന അവൾക്ക് ഇനി പോകുമ്പോൾ എന്താ അല്ലേ വേറൊരു ലോകം, കുറേ കൂട്ടുകാർ, പഠിത്തം, ഇനി അവരങ്ങനെ പോകുമല്ലേ. ഓൾറെഡി പഠിക്കുന്ന കുട്ടികളാണ് ഈ തൊപ്പിയെല്ലാം വെച്ചിരിക്കുന്നത്. ഇനി അവർ നമുക്ക് പൂവൊക്കെ കൊടുത്ത് തൊപ്പിയൊക്കെ വെച്ച് കണ്ടോ നമ്മളെ അങ്ങോട്ട് കയറ്റുവേ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ തന്നെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഇന്ന് അങ്ങനെ കുട്ടികളൊന്നും കരയുന്നില്ല. പുതിയതായിട്ട് വന്ന കുട്ടികളൊക്കെ ചില സമയത്തൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കില്ലേ. ഇന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര Happy യായിരുന്നേ. എനിക്ക് തോന്നുന്നു ഇന്ന് എല്ലാവരുടെയും കൂടെ അവരുടെ അമ്മമാരൊക്കെ ഇരിപ്പുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇത്ര Happy ന്ന്. ഇത് കണ്ടോ, തനുവിന് അവിടെ ചെന്നപാടെ കൂട്ടും കിട്ടി, ഒരു കൂട്ടുകാരനെയും കിട്ടി. പിന്നെ നമ്മുടെ വാർഡ് മെമ്പറിൻ്റെ ഒരു യാത്രയയപ്പ് ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ആണ് വിട്ടത്. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും പായസം. പിന്നെ എല്ലാവർക്കും പായസ വിതരണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ വഴിയെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും പായസമൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ച് പിള്ളേർ ഭയങ്കര സന്തോഷത്തിലാണ്. അവർ വിചാരിച്ചിരിക്കുന്നത് ഇനി എന്നും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും. പിന്നെ ഉണ്ടല്ലോ ഇവിടെ കളിക്കാനൊക്കെ ഇതേ ഇഷ്ടം പോലെ സാധനമുണ്ട്. ഞാൻ തനുവിനോട് ചോദിച്ചേ, ഇനി ഇന്ന് നമുക്ക് പോകാം, നാളെ വരാമെന്ന് പറഞ്ഞു. പുള്ളി സമ്മതിക്കുന്നില്ല. അമ്മ പോയിക്കോ, ഞാൻ നാളെ വന്നോളാന്ന്. കണ്ടോ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ആയ വെച്ചേക്കുന്നതാണ്, ഫ്ലവർ ഉണ്ടാക്കി വെച്ചേക്കുന്നതുണ്ടോ, അടിപൊളിയല്ലേ.